നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയിൽ എന്താണ് സംഭവിക്കുന്നത്? k surendran ശോഭാ സുരേന്ദ്രനെതിരെ പടയൊരുക്കമായിട്ട് ഇറങ്ങിയേക്കുവാണോ? സാർ, ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ പാലക്കാട് നമ്മൾ കാണുമ്പം ബി ജെ പിയിൽ നേരത്തെ തന്നെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇലക്ഷന് മുന്നേ തന്നെ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് തുടക്കമിട്ടിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് ശോഭാ സുരേന്ദ്രനായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ sobha surendran അവസാന ഘട്ടം വരെ സ്ഥാനാർത്ഥിയാവും ആവും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെങ്കിൽ പോലും c krishnakumar എന്ന നേതാവാണ് പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്.
ഉം.
നമുക്കറിയാം, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ അവിടെ ഒരു ഒരു പറ്റം ബി ജെ പി പ്രവർത്തകർ ശോഭാ സുരേന്ദ്രന് സ്വാഗതം എന്നൊക്കെയുള്ള വലിയ ഹോർഡിങ്സ് ഒക്കെ ഉയർത്തൊക്കെ ഉണ്ടായി.
ഉം ഉം. ബോർഡൊക്കെ വെച്ച്. ഉം.
അപ്പോൾ എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നത് sobha surendran തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്.
ഉം.
അതായത് പാലക്കാട് എങ്ങനെയാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്? പാലക്കാട് സാധാരണ നിലയിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന പാലക്കാട്ടെ ബി ജെ പിയെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് sobha surendran രണ്ടാം സ്ഥാനത്ത് എത്തിച്ചത് നമ്മൾ ഈ കാണേണ്ടത്.
ഉം ഉം.
കഴിഞ്ഞ തവണ ഇപ്പൊ ഷാഫി പറമ്പിൽ ഒരു കഷ്ടി ജയിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പ്.
ഉം ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായത് മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു.
ശ്രീധരൻ. ഉം.
അപ്പൊ ഈ ശ്രീധരന് കുറച്ചും കൂടി, അതായത് പാർട്ടിക്ക് അപ്പുറത്തേക്ക് കുറച്ച് ജനങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് വരികയും കുറച്ചുകൂടി അധികം വോട്ട് ഷെയറുകളൊക്കെ കൂടിയത്.
ഉം. ഉം.
ഈ ഈ ഒരു പ്രതീക്ഷ, അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന സ്ഥാനാർത്ഥി പാലക്കാട്ട് എത്തുകയും അതുപോലെ തന്നെ സി പി എമ്മിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ സരിന്റെ സ്ഥാനാർത്ഥിത്വമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ ബി ജെ പി നേതൃത്വം കരുതിയത് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ വിജയിച്ച് കയറാൻ പറ്റുമെന്നായിരുന്നു.
ഉം.
പക്ഷേ അവിടെ ആണ് ഈ ബി ജെ പിക്ക് തെറ്റുപറ്റിയത്.
ഉം.
കെ സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത അനുയായി എന്നറിയപ്പെടുന്ന ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ c krishnakumar അവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്.
ഉം. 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 ഉം.
sobha surendran വലിയ രീതിയിൽ പിണങ്ങുകയും അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ആദ്യം സജീവമാവാതിരിക്കുകയും ചെയ്തു.
ഉം.
ഇത് വലിയ രീതിയിൽ വാർത്തയാവുകയൊക്കെ ചെയ്തതോടുകൂടി ദേശീയ നേതൃത്വം ഇടപെട്ട് ശോഭാ സുരേന്ദ്രനോട് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സജീവമാവണമെന്ന് ആവശ്യപ്പെടുന്നു. പിന്നീട് sobha surendran അവിടെ സ്ഥാനാർത്ഥിയുടെ കൂടെ സഞ്ചരിക്കുകയും, നമുക്കറിയാം, കണ്ടിട്ടുണ്ടാവും ട്രാക്ടറിലൊക്കെ ഇവര് സുരേന്ദ്രനും സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനൊക്കെ ചേർന്നുകൊണ്ടൊരു ട്രാക്ടർ യാത്രയൊക്കെ നടത്തുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം. ആ പ്രജ ഉം പോയിരുന്നു. ഉം.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അവിടെ പിന്നീടുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? sobha surendran സ്ഥാനാർത്ഥി ആവണമായിരുന്നു എന്നുള്ള ചർച്ചകൾ പിന്നെയും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
വന്നോണ്ടിരിക്കും. ഉം.
ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മൾ കണ്ടത് ബി ജെ പിയിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ രൂക്ഷമാകുന്നു.
ഉം.
നമുക്ക് നോക്കൂ, ഈ ഇലക്ഷനിൽ ഈ ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. രണ്ട് മുനിസിപ്പാലിറ്റി മാത്രമാണ് കേരളത്തിൽ ബി ജെ പിക്ക് ഉള്ളത്.
ഉം.
ഒന്ന് പന്തളം മുനിസിപ്പാലിറ്റിയും പിന്നെ ഒന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ്.
പാലക്കാട്. ഉം.
അപ്പൊ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് കുറച്ചും കൂടി അപ്രമാദിത്വം ഉണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ കാണേണ്ടിയിരുന്നത് എന്താണ്? ഈ വോട്ടെണ്ണുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള വോട്ട് കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരുന്നത്.
കുറഞ്ഞു കുറഞ്ഞു വന്നു.
വോട്ടെണ്ണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പാലക്കാട്ടെ ഈ മുനിസിപ്പാലിറ്റിയിൽ വോട്ടെണ്ണുന്ന സമയത്താണ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്.
ഉം. ഉം ഉം.
പക്ഷേ ഈ സ്ഥലങ്ങളിലെല്ലാം വോട്ട് കുറയുന്ന കാഴ്ചയാണ് കണ്ടത്.
കുറഞ്ഞു. ഉം.
ഇപ്പോൾ ഈ ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന കമ്മിറ്റി കൊടുത്തിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ വളരെ പ്രധാനമായി പറഞ്ഞിരിക്കുന്ന ശിവരാജൻ എന്ന ജില്ലാ നേതാവും ശോഭാ സുരേന്ദ്രനും ഒപ്പം സന്ദീപ് വാര്യറും ഒരു വലിയ ഫാക്ടറായി എന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം ഉം. ഉം. സന്ദീപ് വാര്യറും കൂടെ. ഉം.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സന്ദീപ് വാര്യർ പുറത്തു പോകുന്ന സമയത്ത് എന്താ പറഞ്ഞിരുന്നത്? k surendran പറഞ്ഞിരുന്നത് എന്താണ്? അല്ലെ c krishnakumar എന്താണ് പറഞ്ഞിരുന്നത്? ആ സന്ദീപിന്റെ ഒന്നും ഈ പുറത്തേക്കുള്ള യാത്ര ഒരു തരത്തിലും ബാധിക്കില്ല എന്നായിരുന്നു.
പോക്കൊന്നും ബാധിക്കില്ല.
പക്ഷെ എന്താ സംഭവിച്ചത്?
ഉം ഉം. അത് ബാധിച്ചു എന്ന് പറയുന്നു.
അതെ, അപ്പൊ എന്താണ്, സന്ദീപ് വാര്യർ ഒരു പ്രധാന ഘടകമായിരുന്നു എന്നുള്ളതാണ്.
ആ.
സന്ദീപ് വാര്യർ ഒരു ഘടകമേ അല്ല എന്നായിരുന്നു ദേശീയ നേതൃത്വത്തെ ഈ സംസ്ഥാന നേതൃത്വം വിശ്വസിപ്പിച്ചിരുന്നത്.
പറഞ്ഞത്. ഉം ഉം ഉം.
അതൊന്ന് തെറ്റ്.
ഉം.
രണ്ടാമത്, ശോഭാ സുരേന്ദ്രന് അത്രയൊന്നും വലിയ സ്വാധീനം ഇല്ല എന്നായിരുന്നു ഇവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
എന്താ സംഭവിച്ചത്?
ശോ.
ശോഭാ സുരേന്ദ്രനും സ്വാധീനം ഉണ്ടായിരുന്നു എന്നാണ് കാണേണ്ടത്.
ഉം ഉം.
പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ബി ജെ പി നേതൃത്വം പ്രചരിപ്പിച്ചെന്താണ്? അവിടെ തെരഞ്ഞെടുപ്പ് സന്ദീപ് വാര്യരുടെ ഈ പുറത്തേക്കുള്ള പോക്കോടുകൂടി അവിടെ തെരഞ്ഞെടുപ്പ് രംഗം വളരെ സജീവമായിരുന്നു എന്നും പ്രവർത്തകരൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്നും യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായില്ല എന്നാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പക്ഷേ നമ്മളിവിടെ കാണേണ്ടത് എന്താണ്? വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് ബി ജെ പി നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം ഉം.
മറ്റൊരു വിഷയം, ഇതിലൂടെ എന്താണ് ലക്ഷ്യമിടുന്നത്? കെ സുരേന്ദ്രനും അതുപോലെ തന്നെ സുരേന്ദ്രൻ പക്ഷവും എന്താണ് ലക്ഷ്യമിടുന്നത് നമുക്ക് മനസ്സിലായോ?
ഉം.
എന്താണ്? sobha surendran ഒരു കാരണവശാലും നേതൃത്വത്തിലേക്ക് ഇനി വരാൻ പാടില്ലെന്നും ഇത് കിട്ടിയ അവസരമാണെന്നും അതുകൊണ്ട് കണ്ണാടി പഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചില ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി sobha surendran അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ആ വലിയ രീതിയിൽ വോട്ട് മറിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം. ആ, വോട്ട് മറിച്ച്. ആ. ശോ.
എന്താണ് ഈ ഈ ഇതിലാരോ വോട്ട് മറിച്ചതല്ല അവിടെ പ്രശ്നം, മറിച്ച് ശോഭാ സുരേന്ദ്രനെ വെട്ടിവീഴ്ത്താൻ വേണ്ടി കിട്ടിയ അവസരം മുതലാക്കുക എന്നുള്ളതാണ്.
ഉം. മുതലാക്കുന്നു. ഉം.
ഇവിടെയാണ് വിഷയം. എങ്ങനെയാണ് അതിനെ പരിഗണിക്കുന്നത്? എങ്ങനെയാണ് ദേശീയ നേതൃത്വം പരിഗണിക്കുക എന്ന് കരുതുന്നത്? സ്വാഭാവികമായും സുരേന്ദ്രന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പ്രഭാരിയാണ് ആര്?
പ്രകാശ് ജാവദേക്കർ.
പ്രകാശ് ജാവ്ദേക്കർ.
ഉം.
അപ്പൊ പ്രകാശ് ജാവ്ദേക്കർ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക?
സുരേന്ദ്രന് അനുകൂലമായിട്ട്.
സുരേന്ദ്രന് അനുകൂലമായ നിലപാട് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
ഉം.
അതുപോലെ തന്നെ നമുക്കറിയാം, ഇ പി ജയരാജനൊക്കെയായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വെളിപ്പെടുത്തലുകളും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ സമയത്തുണ്ടായ വലിയ പ്രതികരണങ്ങളും ശോഭാ സുരേന്ദ്രനായ പ്രതികരണങ്ങൾ ഏത് തരത്തിലാണ് ബി ജെ പിയെ ബാധിച്ചത്?
ഉം. ഉം.
വലിയ രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ് ഈ പ്രഭാരിയായിരിക്കുന്ന ഈ പ്രകാശ് ജാവ്ദേക്കർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്.
ഉം ഉം.
ഇതും പ്രകാശ് ജാവ്ദേക്കർക്ക് യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രനോട് താല്പര്യമില്ലായ്മയ്ക്ക് ഒരു കാരണമായിട്ടുണ്ട്.
ഉം ഉം.
സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ഈ ഇദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്ന പല നിലപാടുകളും ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടി എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം. ഉം. ഈ കൊടകര കള്ളപ്പണ കേസും പരാജയ ബി ജെ പിയുടെ പരാജയത്തിന് കാരണമായെന്ന് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും നമ്മൾ ഇതിൻ ഇതിന്റെ കൂടെ പറയേണ്ട ഒരു മറ്റൊരു വിഷയം, ഈ സമയത്താണ് കൊടകരയിൽ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിൻ എന്ത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ വരുന്നത്.
ഉം. കള്ളപ്പണം ബന്ധം. ഉം. ഉം ഉം.
നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഈ കൊടകരയിൽ മാത്രമല്ല കേരളത്തിലാകമാനം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, ഈ തെരഞ്ഞെടുപ്പിലല്ല, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്ന് വർഷം മുന്നേ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വലിയ രീതിയിൽ കള്ളപ്പണം ഒഴുക്കി എന്നുള്ളത് എല്ലാ ആളുകളും ചർച്ച ചെയ്ത വിഷയമാണ്.
ഉം. ഉം.
പക്ഷേ അതിന് കൃത്യമായ തെളിവുകളൊന്നും ആർക്കും കൊടുക്കാൻ പറ്റിയില്ല.
ഉം.
മാത്രമല്ല, കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഈ കെ സുരേന്ദ്രനെതിരെ ഉണ്ടായിരുന്നു, മറ്റു ബി ജെ പി നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിരുന്നെങ്കിൽ പോലും കൃത്യമായി കേരളത്തിലെ പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല നമ്മൾ കാണണം.
ഉം. ഉം.
ഇവിടെയാണ് ബി ജെ പി അതുപോലെ തന്നെ സി പി എം അന്തർധാര എന്നുള്ളൊരു വിഷയം.
ഉം.
ഈ അന്തർധാരയെ പൊളിക്കുക എന്നതായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഈ നേരത്തെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് ഉണ്ടായ വെളിപ്പെടുത്തൽ.
ഉം. ഉം.
തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ എന്തായിരുന്നു? ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എട്ട് ചാക്കുകളിലായി ഏതാണ്ട് നാൽപ്പത്തെട്ട് കോടിയോളം രൂപയുടെ കറൻസി വന്നു എന്നും ഇത് പിന്നീട് അതിന് അദ്ദേഹം കാവൽ നിന്നു എന്നും പിന്നീട് ഇത് പല സ്ഥലങ്ങളിലേക്കായി പോയെന്നും ആ പണത്തിന്റെ ഒരു ഭാഗമാണ് കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടത് എന്നുള്ളതാണ്.
ഉം. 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 അതിനൊരു കാവലിന് കാവല്. ഉം. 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 ഉം.
ഇതെന്താണ്? വലിയ രീതിയിലുള്ള കുഴൽപ്പണമാണ് എന്നുള്ളതാണ് വിഷയം.
ഉം.
ഇതാര് കൊണ്ടുവന്നു ഇതാര് കൊണ്ടുവന്നു എന്നുള്ളതാണ് വലിയ ചർച്ച.
ഉം.
സുരേന്ദ്രനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ.
ഉം.
ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു എന്നുള്ളതാണ് ആരോപണം.
ആ.
ഇവിടെയാണ് വിഷയം. ഇതാണ് കണക്ട് ചെയ്യുന്നത്, ഈ വിഷയം കണക്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രനെതിരെ റിപ്പോർട്ട് വരുന്നതിനുള്ള വഴിയാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം. ശോഭ വന്നത്. ഉം. ഉം. ഉം.
കൊടകര കുഴൽപ്പണത്തിന്റെ ചില വെളിപ്പെടുത്തലുകൾ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന്റെ പിന്നിൽ ശോഭാ സുരേന്ദ്രനാണ്.
ഉം. ഉം.
പിന്നീട് ശോഭാ സുരേന്ദ്രനും തിരൂർ സതീഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാക്കേറ്റവും പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടു.
അങ്ങോട്ട് ആ. ഉം. ഉം.
പക്ഷേ sobha surendran ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തി എന്നുള്ളതാണ് ആരോപണം.
ഉം.
ഇവിടെയാണ് ബി ജെ പിയിൽ ഇനി വരാൻ പോകുന്ന വിഷയം. ഇപ്പൊ ഈ കഴി ഈ ഈ മാസം തന്നെ എട്ടാം തീയതി കൊച്ചിയിൽ വെച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഇത് ഈ വിഷയം വരുമെന്നും ഈ വിഷയം വരുന്നതിന് മുന്നേ തന്നെ ഇത് ചർച്ചയായി മാറണം എന്നുള്ള കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് നേരത്തെ പ്രചരിപ്പിച്ചിരുന്ന നിന്നും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വരുന്ന ഈ യോഗത്തിൽ വെച്ച് ശോഭാ സുരേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള ഒരു മൂവ്മെന്റിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളത് തന്നെ നമ്മൾ കാണുക.
ഉം. ഉം. അവലോകന യോഗം. ഉം. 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 ഉം.
എന്ന് പറയാൻ ശോഭാ സുരേന്ദ്രനെതിരെ ഇനി നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം.
പക്ഷെ അപ്പൊ ഇങ്ങനെ ഈ അവലോകന യോഗത്തില് ശോഭയ്ക്കെതിരെ ഒരു ആരോപണം വന്നാൽ ശോഭ അതിനെതിരെ പ്രതികരിക്കത്തില്ലേ?
തീർച്ചയായും പ്രതികരിക്കും. ശോഭ മാത്രമായിരിക്കില്ല, ശോഭ മാത്രമായിരിക്കില്ല, ശോഭാ സുരേന്ദ്രൻ ഒറ്റയ്ക്കല്ലല്ലോ.
ഉം.
ഇപ്പൊ സന്ദീപ് വാര്യർ പുറത്ത് വരുന്ന സമയത്ത് തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്കല്ല, ബി ജെ പിയിൽ ഇനിയും ഒരുപാട് ആളുകൾ പാർട്ടി വിടാൻ പോവുകയാണ്.
ആഹാ. ഉം ഉം. ആളുകൾ വരാൻ.
കാരണം വെറുപ്പിന്റെ രാഷ്ട്രീയം അവിടെ നിന്നും ഞാൻ രക്ഷപ്പെട്ടു എന്നും ഇനിയും സ്നേഹത്തിന്റെ കടയിലേക്ക് കട തുറന്നിരിക്കുകയാണെന്ന് പറയുന്നു.
ആ സ്നേ ആ. ഉം.
ഇപ്പം നമ്മൾക്ക് നോക്കൂ, ഈ ഈ നാലോളം കൗൺസിലർമാർക്കെതിരെയാണ് സുരേന്ദ്രന്റെ ഈ റിപ്പോർട്ടിലുള്ള ആരോപണം.
ഉം. ഉം. ഉം.
പാലക്കാട് ഭരിക്കുന്ന പാർട്ടിയുടെ നാല് കൗൺസിലർമാർക്കെതിരെ ഈ സി കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകി എന്ന് പറയുന്ന നാല് കൗൺസിലർമാർക്കെതിരെ നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ.
ഉം.
കാരണം പാർട്ടിക്കെതിരെ നീങ്ങിയ, പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ നീങ്ങിയ ഒരു ഒരു നാല് കൗൺസിലർമാരെ എങ്ങനെയാണ് ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുക?
ഉം.
സ്വാഭാവികമായിട്ടും അവിടെ കൗൺസിലർമാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പൊ ഈ കൗൺസിലർമാർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ പാലക്കാട് ചിലപ്പോൾ അവിടുത്തെ ഭരണം പോലും നഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വരാൻ പോകുന്നത്. ഇത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് സുരേന്ദ്രനും അറിയാം. പക്ഷേ കിട്ടിയ അവസരങ്ങൾക്ക് ഈ വിരുദ്ധന്മാരെ എല്ലാം എല്ലാ ആളുകളും വെട്ടിമാറ്റുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലൈനാണ് ഇദ്ദേഹം സ്വീകരിക്കുന്നത്.
ഉം. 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 കേറാൻ പറ്റുന്നിടത്ത് കേറുക.
അതെ, വെട്ടിക്കയറാൻ പറ്റുന്നിടത്ത് വെട്ടിക്കയറുക. അപ്പം ചോദിക്കും, ഈ ബി ജെ പിക്ക് ഇനി രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമൊക്കെ ഉണ്ടാവുമോ, കേരളത്തിൽ ഇനി സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുമെന്ന്?
ഉം. സ്വാധീനം. ഉം. ഉം.
സ്വാധീനം ഉണ്ടാക്കലല്ല അവരുടെ ലക്ഷ്യം.
അവർക്ക് അവരുടെ മെച്ചപ്പെടുക.
അവരുടെ അവരുടെ സീറ്റ് കൃത്യമായി സംരക്ഷിക്കപ്പെടുകയും അതുപോലെ തന്നെ അവർക്കിഷ്ടമില്ലാത്ത ആളുകളെ പൂർണ്ണമായും ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി കിട്ടുന്ന അവസരമായിട്ടാണ് അവർ ഇതിനെ കാണുന്നത് എന്നുള്ളതാണ് ഇവിടെയാണ് വിഷയം.
ഉം. ഉം. ഒഴിവാക്കുക. ഉം. ഉം.
ഇത് ഒരുപാട് വാർത്തകൾക്ക് പത്രങ്ങളിൽ വാർത്ത വരുന്നതിന് സുരേന്ദ്രൻ എന്താ പറഞ്ഞ, മാധ്യമങ്ങൾ വാർത്തകൾ വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ്.
ആ. ഉം.
ഇനി അങ്ങനെ വാർത്ത വന്നാൽ കൈകാര്യം ചെയ്യും, നേരിട്ട് വരും, കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്, ഭീഷണിയാണ്.
മാധ്യമങ്ങൾ നേരിട്ടെത്തുമെന്ന്. ഉം. ഉം. ഉം.
അപ്പം ശോഭാ സുരേന്ദ്രനെതിരെ മാത്രമല്ല, കേരളത്തിലുള്ള പല ബി ജെ പി നേതാക്കന്മാർക്കെതിരെയും സുരേന്ദ്രൻ ചില മൂവ്മെന്റ് നടത്തുന്നുണ്ട് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം.
ഉം.
പല ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ പല നേതാക്കന്മാരും യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല നമ്മൾ കാണേണ്ടതുണ്ട്.
ഉം.
അപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ ദേശീയ നേതൃത്വവുമായി സംസാരിച്ചിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സുരേന്ദ്രൻ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് എങ്ങനെ തുടരാം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടത്തുന്നത്.
ഉം. ശോഭേനെ ഇപ്പൊ അവസരം കിട്ടിയ പുറത്താക്കുമെന്ന് പറഞ്ഞല്ലോ. അതായത് അന്നേരം ഈ കേരളത്തിലെ ബി ജെ പിനെ കൈയടക്കി വെച്ചേക്കുന്നത് K Surendran, V Muraleedharan, C Krishnakumar ഇവർ മൂന്നുപേരും അടങ്ങിയ ഒരു കോക്കസ് ആണെന്ന് പറയുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അത് ഇത് നമ്മൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ തന്നെ വളരെ വ്യക്തത ഉണ്ട് അതിൽ.
ഉം.
കാരണം വി മുരളീധരൻ k surendran ദ്വന്ദ്ങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ബി ജെ പിയെ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് കൊണ്ടു നടക്കുന്നത്.
ഉം. ഉം. ഉം.
ഈ കാലഘട്ടത്തിലാണ് ബി ജെ പി യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ഈ പ്രവർത്തകർക്കിടയിൽ, അവരുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ അവമതിപ്പുണ്ടായ ഒരു പ്രസിഡന്റാണ് ഈ k surendran നമ്മൾ കാണേണ്ടത്.
ഉം.
ഇപ്പൊ നമുക്കറിയാം, ഈ ബി ജെ പിയിൽ ആദ്യമായിട്ടല്ല ഗ്രൂപ്പിസം ഉണ്ടാകുന്നത്.
ഉം.
വലിയ ഗ്രൂപ്പിസവും ചില ആളുകളെ പി മുകുന്ദനെ പോലെയുള്ള ആളുകളെയൊക്കെ പുറത്താക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ നമുക്കറിയാം.
ഉം. ഉം.
പക്ഷേ ബി ജെ പിയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണ് ഒരു കാലത്ത് പാർട്ടിയിൽ ഗ്രൂപ്പിസം ശക്തമായപ്പോൾ പാർട്ടിയിൽ പോലും ഇല്ലാതിരുന്ന കുമ്മനം രാജശേഖരനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ കുമ്മനം രാജശേഖരനും യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ഐക്യമുണ്ടാക്കിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൂവ്മെന്റിനോ പറ്റിയില്ല എന്നുള്ളത്.
ഉം.
അപ്പം ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് സുരേന്ദ്രൻ പിന്നീട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്.
ഉം. ഉം.
ഇപ്പൊ സുരേന്ദ്രൻ വരുന്ന സമയത്ത് കുറച്ച് ചടുലമായ ചടുലതയോടുകൂടി പ്രവർത്തിക്കുന്ന നേതാവാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി വാക്ചാതുര്യമൊക്കെയുള്ള നേതാവാണ് അദ്ദേഹം, കുറച്ചുകൂടി നന്ന നല്ല രീതിയിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിച്ചു.
ഉം. ഉം.
പക്ഷേ സുരേന്ദ്രൻ വന്ന ആറ് മാസത്തിനുള്ളിൽ തന്നെ വി മുരളീധരനും സുരേന്ദ്രനും തമ്മിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഇവർ ഒറ്റ കോക്കസായി നിന്നുകൊണ്ട് ദേശീയ നേതൃത്വത്തെ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഈ അവർ ഈ സുരേന്ദ്രനും വി മുരളീധരനും മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രം ദേശീയ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്.
ഉം. ഉം.
ഇപ്പൊ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം പോലും എന്താണ് സുരേന്ദ്രൻ പറയുന്നത് അതാണ് ദേശീയ നേതൃത്വം അംഗീകരിക്കുന്നത്.
അംഗീകരിക്കുന്നത്. അതെ.
ഇവിടെയാണ് വിഷയം.
ഉം.
അതുകൊണ്ട് ഈ കോക്കസ് യഥാർത്ഥത്തിൽ ബി ജെ പിയെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും ഒരു കാരണവശാലും ബി ജെ പിക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇനി ഇനിയുള്ള നാളുകളിൽ വരാൻ പോകുന്നതെന്നും ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വരെ കാരണമായേക്കാമെന്നും ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനൊക്കെ പാർട്ടി വിട്ടുപോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വരെ ഉണ്ടായാൽ അത് അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് കാണേണ്ടത്.
ഉം. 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 ഉം.
ഒരു കാരണവശാലും k surendran ഈ ഇവരുമായിട്ടുള്ള ഒരു കോംപ്രമൈസ് ഇനി ഉണ്ടാവില്ല എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ് ഇതിൽ കാണുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് നേരത്തെ സിബിനെ ചോദിച്ചതുപോലെ എന്തായാലും ഈ തെരഞ്ഞെടുപ്പോടുകൂടി k surendran, വി മുരളീധരൻ, കൃഷ്ണകുമാർ ഈ കോക്കസ് തന്നെയായിരിക്കും ശക്തരായി മുന്നോട്ട് പോവുക. എതിരാളികളെ എല്ലാവരും അരിഞ്ഞു വീഴ്ത്തും, ഒരു സംശയവും വേണ്ട.
ഉം.
അതുകൊണ്ട് ഈ പാർട്ടിയിൽ ഇതിന്റെ സംസ്ഥാന അധ്യക്ഷയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന sobha surendran ചിലപ്പോൾ ഈ പാർട്ടിയിൽ പോലും ഇല്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായേക്കാന്ന് കൂടി നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയില് പലതരത്തിലുള്ള പൊട്ടിത്തെറികളും വാഗ്വാദങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അത് കൂടുകയുള്ളൂ. സംസ്ഥാന പ്രസിഡന്റ് ആകാനിരുന്ന sobha surendran ഇനി ആ സ്ഥാനത്ത് പോയിട്ട് ബി ജെ പിയിൽ വരെ ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.